അടുത്ത വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലാ തഖ്തുൽന ഔലാദകുൻ, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ കൊല്ലരുത്. അപ്പൊ ഹിന്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റബ്ബൈനാഹും സിഗാറൻ വഖതൽതുമൂഹും ഫീ യൗമി ബദ്രിൻ കിബാറൻ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തി, അവർ വലുതായപ്പോൾ ബദറിൽ നിങ്ങളാണ് അവരെ കൊന്നത് എന്ന് ആ മഹദി അവിടെ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുണ്ടായി. അപ്പോൾ ഈ ഹിന്ദിന്റെ ഉപ്പ ഉത്ബത്ത് ഇബ്നു റബീഅ ഇബ്നു അബ്ദു ഷംസും ഹിന്ദിന്റെ പിതൃ സഹോദരൻ ഷൈബത്ത് ഇബ്നു റബീഅ ഇബ്നു അബ്ദു ഷംസും ഉത്ബയും ഷൈബയും, പിന്നെ ഉത്ബയും ഹിന്ദിന്റെ സഹോദരൻ വലീദ് ഇബ്നു ഉത്ബയും ഹിന്ദിന്റെ മകൻ ഹിന്ദിന്റെ മകൻ ഹംവലയും ബദറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവർ മുശ്രിക്കുകളുടെ പക്ഷത്തായിരുന്നു, ബദറിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹിന്ദ് ഉഹുദിൽ രക്തസാക്ഷിയായ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബിനെ വളരെ മോശമായിട്ടാണ് വികൃതമാക്കിയത്. ഹിന്ദ് ഉഹുദിൽ രക്തസാക്ഷികളായവരുടെ അവയവങ്ങൾ മുറിച്ചെടുത്തത് ആഭരണമായി വരെ ചാർത്തിയിരുന്നു എന്നാണ് അവരുടെ അന്നത്തെ അജാഹിലിയത്തിൽ. അതൊക്കെ ഈ ബദറിന്റെ പ്രതികാരമാണ്. കാരണം അവർക്ക് നാല് പേരെയാണ് അവരുടെ കുടുംബത്തിൽ, അവരുടെ പിതാവിനെയും പിതൃ സഹോദരനെയും സഹോദരനെയും മകനെയുമാണ് നഷ്ടപ്പെട്ടിരുന്നത്. അതിന്റെ പ്രതികാരം അവർ കണക്കിന് തീർത്തിരുന്നു എവിടെ? ഉഹുദിൽ. ആ വിഷയമാണ് അവരെ ഈ വരുമ്പോൾ അലട്ടുന്ന വിഷയം. താൻ കൈകാര്യം ചെയ്യപ്പെടുമെന്ന ഭീതിയിലാണ് അവർ വേഷപ്രച്ഛന്നയായിട്ട് വരുന്നത്, അല്ലേ? അതുകൊണ്ടാണ് അവർ ഇങ്ങനത്തെ വികാരം അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പ്രകടിപ്പിക്കുന്നത്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്ക് പറയാനുള്ളത് പറയാൻ സമ്മതിക്കുകയാണ്. ബയ്യത്തിന്റെ വിഷയങ്ങൾ ഓരോന്നും പറയാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്തു, വല തഅതീന ബിബുഹ്താനിൻ തഫ്തരീനഹു ബൈന ഐദീകുന്ന വഅർജുലികുൻ. അപ്പോൾ ഇന്നൽ ഇത്യാന ബിൽ ബുഹ്താനി ലഅംറുൻ ഖബീഹ് വഇന്നക തഅമുറുന ബിർറുഷ്ദി വമകാരിമിൽ അഖ്ലാഖ്. ഹിന്ദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടെ വെച്ച് പറയാണ്, ബുഹ്താൻ അതായത് അപവാദം പ്രവർത്തിക്കുക എന്നുള്ളത് മോശമായ കാര്യമാണ്. താങ്കൾ ഞങ്ങളോട് വിവേകവും മാന്യമായ സ്വഭാവങ്ങളുമാണ് കൽപ്പിക്കുന്നത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ബയ്യത്തിന്റെ മറ്റു വിഷയങ്ങൾ വലാ തഅസീനഹു ഫി മഅറൂഫ് എന്നുള്ള വിഷയങ്ങളൊക്കെ പറയുകയുണ്ടായി എന്നാണ്.